നടൻ കൃഷ്ണകുമാർക്കെതിരെ Riyas Salim. കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് സിന്ധു കൃഷ്ണ തന്റെ യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച വീഡിയോയ്ക്കെതിരെയാണ് Riyas Salim പ്രതികരിച്ചത്. വീഡിയോയുടെ ഇടയിൽ കൃഷ്ണകുമാർ പറഞ്ഞ ചില കാര്യങ്ങളാണ് റിയാസ് പ്രതികരിക്കാൻ കാരണം. കാസ്റ്റിസത്തിനെയും ഇന്നിക്വാലിറ്റിയെയും ചൂണ്ടിക്കാണിക്കുന്ന വിധത്തിലുള്ള പ്രതികരണമായിരുന്നു റിയാസിന്റേത്. തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറി വഴിയായിരുന്നു താരം പ്രതികരിച്ചത്. ഇതിനു പിന്നാലെ നിരവധി പേരാണ് റിയാസിന് കമന്റുകളയച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. പഴയകാലത്തെ ദളിതരുടെ ജീവിതത്തെപ്പറ്റി ഓർമ്മകളയവിറക്കുന്ന കൃഷ്ണകുമാറിനെ നമുക്ക് വീഡിയോയിൽ കാണാം.